നമസ്കാരം, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമേരിക്കയിൽ നിന്ന് മോഹൻലാൽ നമ്മുടെ ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ കാണാനായിട്ട് ഇന്നലെ എത്തി. അപ്പോൾ ആ മനുഷ്യൻ പറഞ്ഞത് വളരെയധികം സന്തോഷപരമായിട്ട് ഫാമിലി അടക്കം ഒരു ടൂറിന് പോയതാണ്. ഒരു സമാധാനമില്ലാത്ത രീതിയിലാണ് മോഹൻലാലിനെ നിങ്ങൾ അവിടുന്ന് പറഞ്ഞയച്ചത്. അദ്ദേഹത്തിൻ്റെ പ്രഷർ വർദ്ധിക്കുക ഈ ബിഗ് ബോസിലെ മത്സരാർത്ഥികളെ ഓരോ അംഗങ്ങൾ കാണുമ്പോൾ. എന്തൊക്കെയാണ് അവർ കാട്ടിക്കൂട്ടുന്നത്. മോഹൻലാൽ വന്നിട്ട് ആരൊക്കെ ചീത്ത പറയാം, ചീത്ത പറയാൻ അതിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും ചീത്ത പറയണം. അവസാനം മൂപ്പര് ഒറ്റ വാക്കാ പറഞ്ഞ്, നിങ്ങളെ കൊണ്ടൊന്നും ഒന്നിനും കൊള്ളില്ല, അതെനിക്കറിയാം, എനിക്ക് മാത്രമല്ല ബിഗ് ബോസിനും അറിയാം. അതുകൊണ്ടാണ് ഞങ്ങൾ അഞ്ച് പേരെ ഇന്ന് കയറ്റണത്. ഇനിയിപ്പോൾ നിങ്ങളിലുള്ള പ്രതീക്ഷയൊക്കെ പോയി. അപ്പോൾ ഈ അഞ്ച് പേരിലാണ് ഞങ്ങൾക്കിനി പ്രതീക്ഷ. ബിഗ് ബോസിൻ്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് വൈൽഡ് കാർഡായിട്ട് കയറുന്നവർ കപ്പ് കൊണ്ടുപോണ സ്ഥിതിയാണ് ഇപ്പോൾ കാണുന്നത്. പ്രേക്ഷകർക്ക് ഇത്രയും നാളായിട്ട് ഒരാളെ പോലും അതിൽ ഇഷ്ടപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇഷ്ടപ്പെടാൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒന്ന് പറഞ്ഞേ. ഇഷ്ടപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇഷ്ടപ്പെടുന്ന രീതിയിലല്ല അതിൻ്റെ ഉള്ളിലുള്ള ഓരോരുത്തരെയും നീക്കം. അവർക്കൊക്കെ ഓരോർക്കും ഓരോ സ്ട്രാറ്റജിന്. അപ്പോൾ അതുകൊണ്ട് ബിഗ് ബോസ് അതിൻ്റെ ഉള്ളിൽ ഒരാളെ കടത്തി വിട്ടിട്ടുണ്ട്. ഒരു റാണി, റാണിപ്പട്ടം കൊടുക്കാന്ന് പറഞ്ഞിട്ട് ഒരാളെ കടത്തി വിട്ടിട്ടുണ്ട്. എല്ലാ സീസണിലും ഒരാളുണ്ടാവും അവരുടെ ടി ആർ പി കൂട്ടാനായിട്ടുള്ള ഒരാൾ. അതാണ് അനു. അനു ഇപ്പം ഇന്നലെ മോഹൻലാൽ സംസാരിച്ച് ഞാനിപ്പോൾ വരാം, ഒരു ജസ്റ്റ് ബ്രേക്ക് എന്ന് പറഞ്ഞ് പോയി കഴിഞ്ഞപ്പോൾ തന്നെ അനു നൂറോടും ആതിരോടും പറഞ്ഞേട്ടാ, ഞാനിവിടെ കളിക്കുന്നതൊക്കെ എനിക്ക് ഏറ്റവും വലിയ റൊമോട്ടേഷൻ തന്നിട്ട് ഞാനിവിടെ വന്നു നോക്കണത്. അപ്പോൾ എനിക്ക് കുറച്ച് സ്ട്രാറ്റജിയും എനിക്ക് കുറച്ച് ടി ആർ പി കളികളും എനിക്ക് കളിക്കണം. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ പാവേനെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്നിട്ടുണ്ട്, ഞാൻ കുറേ ഗ്ലിസറിൻ കൊണ്ടുവന്നിട്ടുണ്ട്, അങ്ങനെ പല സാധനങ്ങളും കൊണ്ടുവന്നിട്ട് ഇതൊക്കെ പഠിച്ചിട്ടാണ് ഞാൻ അതിൻ്റെ ഉള്ളിൽ വന്ന് നോക്കണത്. എന്നെ എന്ത് പറഞ്ഞാലും എന്ത് ചെയ്താലും ലാലേട്ടനും എന്നെ ഒരു പുല്യം ചെയ്യില്ല, ബിഗ് ബോസ് എന്നെ ഒരു പുല്യം ചെയ്യില്ല. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ വീട്ടിലെ ഏറ്റവും വലിയ കണ്ടന്റ് ക്രിയേറ്റർ ഞാനാണ്. ഒരു പാവേനെ വരെ വെച്ചിട്ട് ഞാൻ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യുന്നത് കണ്ട, അതാണ് ഞാൻ ഞാൻ കാരണം കണ്ട. ഇപ്പോൾ ഒരാൾ ഓടി പുറത്ത് പോയി, നട്ടെല്ലില്ലാത്തവൻ. ആ നട്ടെല്ല് മടക്കിയിട്ട് അവൻ തിരിച്ചിവിടെ വന്നു, പട്ടീനെ പോലെ, പട്ടി പൂരം കാണാൻ പോയ പോലെ പോയി ഇങ്ങോട്ട് വന്നു. അപ്പോൾ ഇതൊക്കെ എൻ്റെ സ്ട്രാറ്റജിയാണ്. ഇവിടെയുള്ള ആണുങ്ങളെല്ലാം ഞാൻ എൻ്റെ ഈ ചെറു വിരലുമ്മലാണ് ഞാൻ ഇട്ട് നോക്കണത്. ഞാൻ ഇത്തിരി ഉള്ളൂന്ന് വിചാരിക്കണ്ട, ഈ ആണുങ്ങളെല്ലാം എൻ്റെ പിന്നാലെ കിടന്ന് കറങ്ങണത്. ഞാനാണ് കണ്ടന്റ് ഉണ്ടാക്കി അവർക്ക് കൊടുക്കണത്. അവരല്ലെങ്കിൽ അവർക്കൊരു കണ്ടന്റ് ഉണ്ടാക്കാൻ അറിയില്ല. ഒരുത്തൻ പാട്ട് പാടി കിടന്ന് നടക്കുന്നുണ്ട്, പത്ത് പൈസയ്ക്ക് ഉപകാരമുണ്ടാ. ക്യാപ്റ്റനാന്ന് പറഞ്ഞ് ഒരുത്തൻ നടക്കുന്നുണ്ട്, അവൻ ആരെങ്കിലും ശ്രദ്ധിക്കുന്നുണ്ടാ? കോമണറായിട്ട് കയറിയിട്ടുണ്ടെന്ന് പറഞ്ഞ് ഒരുത്തൻ കിടന്ന് നടക്കുന്നുണ്ട്, എൻ്റെ കൂടെ ജയിലേ കിടന്നവൻ. അവ എന്ത് മണ്ണാ കണ്ണം കെട്ടി കൂടി ഉണ്ടാക്കണത്? വല്ല കണ്ടന്റ് ഉണ്ടാക്കുന്നുണ്ടാ?
പിന്നെ ചൈനീസ് തെറി പറഞ്ഞ ഒരു ഒരുത്തി ഇവിടെ കിടന്ന് നടക്കുന്നുണ്ട്. അത് ചൈനയിൽ പോയി പഠിച്ച ഡോക്ടർ പറഞ്ഞു കൊടുത്ത തെറിയാ. ഇപ്പം അത് ലാലേട്ടൻ വന്നപ്പോൾ അത് തെറിയല്ല, നല്ല വാക്കാന്ന് പറഞ്ഞത്. അത് തെറിയ, പച്ച തെറിയത്. അതിനവർ മാറ്റി. അപ്പോൾ അങ്ങനെ തെറി പറഞ്ഞു നടക്കാനായിട്ട് ഒരാളുണ്ട്. ഇതൊക്കെ പറയാനും കേൾക്കാനും ഒരാൾ വേണ്ടേ? അതാണ് ഞാൻ. എന്തായി ലാലേട്ടൻ വന്നിട്ട് എന്തൊക്കെ ഫയർ ചെയ്തു? രണ്ട് പ്രാവശ്യം മൂന്ന് പ്രാവശ്യം അനു കരഞ്ഞില്ലേ? എന്ത് പുല്ലുണ്ടായി അവിടെ? അവള് ടി ആർ പി കണ്ടന്റായെന്നാ പറയണത് ബിഗ് ബോസിൻ്റെ. ഏഷ്യാനെറ്റ് നേരിട്ട് ഇറക്കിയിട്ടുള്ള ആളാണ്, നല്ല പൈസ കൊടുത്തിട്ട്. അപ്പോൾ അതുകൊണ്ട് അവളോട് വലിയ ചോദ്യം പറച്ചിലൊന്നും ഉണ്ടാവില്ല. നിങ്ങൾ ചിലപ്പോൾ പിടിച്ച് പുറത്താക്കിയെന്നും നിങ്ങൾ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ലാലേട്ടൻ തന്നെ ചോദിക്കുന്നില്ലോ, രേണു രേണുവിന് പുറത്ത് പോണ തിപ്പ തുറന്നു തരാൻ വാതിൽ എന്ന് പറയുന്നുണ്ടല്ലോ. അതെന്താ? രേണു അവിടെ വേസ്റ്റാന്നുള്ളത് അവിടെ ബിഗ് ബോസിനെ അറിയാം, അതുപോലെ തന്നെ മോ ലാലേട്ടനും അറിയാം. അപ്പോൾ അവരൊക്കെ എങ്ങനെയെങ്കിലും പുറത്ത് പോകണമെങ്കിൽ പൊക്കോട്ടെ, നമുക്കിനി പുറത്തുനിന്ന് ആൾക്കാരെ കുറെ കയറ്റാനുണ്ട്, ഇവരെ കൊണ്ട് ഒരു ഉപകാരവും ഇല്ല. ഇതൊക്കെ പറഞ്ഞിട്ട് എന്തിനാ അമ്മാവ എന്നെ തല്ലണം, ഞാൻ നന്നാവില്ല എന്ന് പറഞ്ഞ പോലെ ഇതൊക്കെ പറഞ്ഞിട്ട് വായിലെ വെള്ളം വറ്റിയിട്ട് ടെൻഷനും കൂടി പ്രഷറും കയറിയിട്ടാണ് മോഹൻലാൽ അമേരിക്കയിലേക്ക് അമേരിക്കയിൽ അവിടെ കിടന്നുറങ്ങിയത് രാത്രി. അത് കഴിഞ്ഞ് ഇത് പണ്ടാരെ പറഞ്ഞ കണക്ക് വളിയിട്ട വെള്ള വെള്ളത്തിൽ വളിയിട്ടിട്ട് ആ പോള പൊട്ടണതിന് മുമ്പ് തന്നെ ഇന്നലെ അവളെ ചൊല്ലി വീണ്ടും വഴക്കായി. രാത്രി രാത്രി പാതിരക്കിന് ഇന്നലെ വഴക്കുണ്ടായത്. അതിനും കാരണം ഈ അനു തന്നെ. അനുവായിട്ടുള്ള വഴക്ക് തുടങ്ങി. അത് കഴിഞ്ഞ് ആ അനുവായിട്ടുള്ള വഴക്ക് ഏറ്റുപിടിച്ചത് ആരാണ്? നമ്മുടെ ഷാനവാസും അക്ബറും കൂടിയിട്ട് അതിൽ ഏറ്റുപിടിച്ചു. ചുട്ട വഴക്കായി. അടിയെത്തുന്നു കണ്ടോട് കൂടിയിട്ട് ബിഗ് ബോസ് പറഞ്ഞു, രണ്ടുപേരും വേഗം എത്രയും പെട്ടെന്ന് വാ, കൺഫെഷൻ റൂമിലേക്ക് വാ, ഇന്നെങ്കിലും ഒന്ന് കിടന്ന് ഉറങ്ങാലോ എന്ന് വിചാരിച്ചതാ, നിങ്ങൾ എന്നെ ഉറക്കില്ല അല്ലേ? ഈ തൊണ്ണൂറ് ദിവസം ഉറക്കമില്ലാണ്ട് ഞാൻ ഇതിനുള്ളിൽ കിടന്ന ഒരാൾ കഷ്ടപ്പെടുന്നുണ്ട്, അതെങ്കിലും നിങ്ങളൊന്ന് ചിന്തിക്കിട്ടാ. നിങ്ങൾ ഈ പാതിര നേരത്തുള്ള വഴക്കും തിക്കും തിരക്കൊക്കെ ഒന്ന് കുറക്കി എന്ന് പറഞ്ഞിട്ട് വേഗം കൺഫെഷൻ റൂമിൽ കൊണ്ടുവന്നു. എന്താ നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? നിങ്ങൾ അടിയാവും എന്ന് വിചാരിച്ചിട്ട് ഞാനിപ്പോൾ ഇങ്ങോട്ട് വിളിച്ചത്. നിങ്ങൾ ഈ ഒരു പെണ്ണിൻ്റെ കാര്യം പറഞ്ഞ് നിങ്ങൾ രണ്ട് ഗ്രൂപ്പുകളായിട്ട് നിന്ന് അടികൂടാൻ നടന്നു കഴിഞ്ഞാൽ ശ്രീ മോഹൻലാൽ പറഞ്ഞതൊക്കെ നിങ്ങൾ കേട്ടില്ലേ? എന്നിട്ട് നിങ്ങൾക്കൊരു മാറ്റവും ഇല്ലല്ലോ. നിങ്ങൾ പണ്ടത്തെ ചങ്ങരം തെങ്ങുമ്മൻ എന്ന് പറഞ്ഞ പോലെയുള്ള നിങ്ങളുടെ ഇടപാട്. അപ്പോൾ എല്ലാം ലാലേട്ടൻ പറയണതെല്ലാം എന്ത് അനുസരണയുള്ള കുട്ടികളെ പോലെ എല്ലാം കേട്ടിരിക്കും. ഈ ചെകിട്ടോടെ കേട്ട ആ ചെകിട്ടോടെ പോയിട്ടിട്ട് അപ്പുറത്ത് വന്നിട്ട് തല്ലുകൂടും. അപ്പോൾ ഇപ്രാവശ്യത്തെ മത്സരാർത്ഥികളുടെ തോട്ടി സ്വഭാവം നമ്മൾ കണ്ടില്ലേ? ഇതിൻ്റെ ഉള്ളിൽ നമുക്ക് ആരെങ്കിലും ഒരാൾ എടുക്കാനുണ്ടെങ്കിൽ നിങ്ങൾ ആരെ പേര് പറയും? അത്യാവശ്യം സ്വല്പം മാന്യം മര്യാദയായിട്ടാലും അവിടെ നിൽക്കുന്ന, ഒരു വലിയ കുഴപ്പമൊന്നുമില്ലാണ്ട് നിൽക്കുന്ന ഒരാളുടെ പേര് പറയാൻ പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ആരെ പേര് പറയും?
ഭയങ്കര കൺഫ്യൂഷനാണ് ഒരാളുടെ പേര് പറയാനായിട്ട്. ഞാനൊരാളുടെ പേര് പറയും. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചൈനയിൽ പോയി പഠിച്ച് ഡോക്ടറായി വന്ന ബെന്നി. ബെന്നി വളരെ മാന്യമായിട്ട് നിൽക്കുന്നു, അതുപോലെ തന്നെ വളരെ ഡീസൻ്റാണ്. അനാവശ്യമായിട്ടൊരു പൊട്ട വർത്താനം പറയില്ല. എന്നാൽ ചില സമയത്ത് സംസാരിക്കേണ്ട കാര്യങ്ങൾ മാത്രം സംസാരിച്ച് നല്ല രീതിയിൽ നിൽക്കുന്ന ഒരാളാണ്. അതുകൊണ്ട് മോഹൻലാലിനും വലിയ താല്പര്യമാണ്. ഡോക്ടറെ കാര്യങ്ങൾ എന്തൊക്കെയാണെങ്കിൽ പറയും, ഇവരൊക്കെ തീരുമാനങ്ങൾ എന്തൊക്കെയാണ്, ഇവരൊക്കെ ചെയ്യുന്നതൊക്കെ ശരിയാണോ എന്നൊക്കെ ഇടയ്ക്ക് ഓരോ ചോദ്യങ്ങളൊക്കെ അവരോട് ചോദിക്കുക. അത് മോഹൻലാലിന് ഇഷ്ടപ്പെട്ടവരെ. മോഹൻലാൽ പറയും, എനിക്ക് നിങ്ങളോട് ആരോടും ഇഷ്ടമില്ല, എനിക്ക് നിങ്ങളോട് ആരോടും ഇഷ്ടക്കേടുമില്ല, നിങ്ങളോട് എല്ലാവരോടും എനിക്ക് സ്നേഹവുമില്ല സ്നേഹക്കേടുമില്ല എന്നൊക്കെ മൂപ്പര് പറയും. എന്നിരുന്നാലും അതിൻ്റെ ഉള്ളിൽ നല്ല രീതിയിൽ നിൽക്കുന്ന ആൾക്കാരെയൊക്കെ മൂപ്പർക്ക് മനസ്സിലാവും. അതുവരെയൊക്കെ മൂപ്പര് സപ്പോർട്ട് ചെയ്യുകയും ചെയ്യും. അതുപോലെ തന്നെ ഒരു സപ്പോർട്ട് ചെയ്യുന്ന ഒരു വ്യക്തി തന്നെയാണ് അനു. അനുവിന് മോഹൻലാലിന് നല്ല സപ്പോർട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടൊക്കെ തന്നെയാണ് ഈ അവളെന്നെ പറയണത്, ഞാൻ ടി ആർ പി കണ്ടൻ്റാണ്, ഞാൻ ടി ആർ പി ഏഷ്യാനെറ്റ് പോലെയുള്ള ഒരു സ്ഥാപനത്തിന് ടി ആർ പി ഉണ്ടാക്കി കൊടുത്ത് അവരെ പരസ്യങ്ങളെ കൊന്നുകൂടി കോടികൾ വരുമാനം ഉണ്ടാക്കി കൊടുക്കുന്ന ആളാണ് ഞാൻ എന്ന് പറഞ്ഞിട്ടാണ് ഈ ചൂനിയമ്മളൊക്കെ അവിടെ നിൽക്കുന്നത്. അപ്പോൾ അത് നിർത്തിയോട്ടെ, നമുക്കെന്താ പ്രശ്നം? ഇന്നിപ്പോൾ പ്രമോ വന്നിട്ടുണ്ട്, അഞ്ച് പേര് കയറുമെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അഞ്ച് പേരാണ് വൈൽഡ് കാർഡ് കാർഡായിട്ട് കയറുന്നത്. ഇവരിൽ നിന്ന് നമുക്ക് ഈ അഞ്ച് പേര് ആരൊക്കെയാണെന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. ആദ്യമേ തന്നെ പറയാം, വിഷ്ണു മോഹൻ. വിഷ്ണു മോഹൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീരിയലൊക്കെ അഭിനയിച്ച് അവൻ്റെ കണ്ണൂരാന്ന് തോന്നിട്ട് വീട്. അവിടെ ഒരു ഭാര്യയും കുട്ടിയൊക്കെ ഉണ്ടായിരുന്നു. അതിനുപേക്ഷിച്ചിട്ടാണ് ഇവിടെ എറണാകുളത്ത് സ്ഥിരതാമസമായപ്പോൾ നമ്മുടെ ഇവിടെ ഒരു നടീനെ കല്യാണം കഴിച്ചത്. അതിലൊരു കുട്ടിയുണ്ട്. ആ അത് നടീനെയും കുട്ടീനെയും ഇപ്പോൾ അടുത്ത് തന്നെ ഡൈവേഴ്സ് ചെയ്തു. ഇപ്പോൾ വലിയ സീരിയലൊന്നും ഇല്ല മൂപ്പർക്ക്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ സീരിയൽ നടികളെയും നടന്മാരെയും കുത്തൊഴുക്കാണ് നടക്കുന്നത്. ഇന്ന് കണ്ട മുഖം നാളെ കാണില്ല. പഴയ നടന്മാർക്കും നടികൾക്കൊന്നും ഇപ്പോൾ ചാൻസ് ഇല്ല. സംഗതി പത്ത് നാൽപ്പത് സീരിയലൊക്കെ ഇവിടെ പല ചാനലുകളായിട്ട് നടക്കുന്നുണ്ടെങ്കിലും അതിലൊക്കെ പല പല ഇപ്പോഴത്തെ പല പല മുഖങ്ങളാണ് വരുന്നത്. എവിടെ നിന്നൊക്കെയാണ് ഈ പെണ്ണുങ്ങൾ വന്ന് സീരിയൽ അഭിനയിക്കുന്ന ഒരു പിടുത്തമില്ല, എവിടെ നിന്നൊക്കെ ഈ ആണുങ്ങൾ വന്ന് അഭിനയിക്കുന്ന ഒരു പിടുത്തമില്ല. അത്രയധികം പുതുമുഖങ്ങളാണ് വന്ന് അഭിനയിക്കുന്നത്. പഴയ മുഖങ്ങൾക്കൊന്നും മാർക്കറ്റില്ല. അവർക്ക് വലിയ പൈസ കൊടുക്കണ ഇവർക്കൊക്കെ വല്ല നക്കാപ്പിച്ച കൊടുത്താൽ മതി. അപ്പോൾ അതുകൊണ്ട് ചാൻസ് വളരെ കുറവാണ്. ഈ ഷാനവാസിനും ചാൻസ് ഇല്ല. അതുകൊണ്ടാണല്ലോ ബിഗ് ബോസിൽ വന്നിട്ട് അട്ടിപ്പേറ് കിടക്കണത്. അതുപോലെ തന്നെയാണ് ഈ നമ്മുടെ വിഷ്ണു മോഹൻ. വിഷ്ണു മോഹൻ വന്നു കഴിഞ്ഞാൽ ആളൊരു ചുണ്ടിക്കാരനാണ്. എന്നായിരുന്നാലും അനുവിൻ്റെ കൂടെയൊക്കെ നിൽക്കും, രേണുവിൻ്റെ കൂടെ നിൽക്കും. പലരും പരിചയക്കാരുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ അതുകൊണ്ട് എങ്ങനെയൊക്കെ കളിക്കും. ഇനിയിപ്പോൾ പുറത്ത് മൂപ്പർക്ക് ഇപ്പോൾ ഒന്നും നോക്കാനൊന്നുമില്ല, എങ്ങനെ വേണമെങ്കിലും കളിക്കാം. പിന്നെ അതിൽ പറയണത് മസ്താനിയ, ആ ഒരു ആങ്കറാണ് മൂപ്പര്, ഫേമസ് ആണ്. അപ്പോൾ ആങ്കറാണ് മസ്താനി, നല്ല അസലായിട്ട് സംസാരിക്കും, അതാണ്. പിന്നെ വേദലക്ഷ്മി. വേദലക്ഷ്മി എന്ന് പറഞ്ഞ എഞ്ചിനീയറാണ്. അതുപോലെ തന്നെ പിന്നെ വരുന്നത് ഈ ആകാശ് സാബു എന്ന് പറഞ്ഞിട്ട് ഒരാൾ വരുന്നുണ്ട്, ഒരു ഫുഡ് ബ്ലോഗറാണ്. അപ്പോൾ അയാളും കുഴപ്പമൊന്നുമില്ലാണ്ട് ഇരിക്കുന്ന ഒരു വ്യക്തി തന്നെയാണ്. അതുപോലെ തന്നെ നല്ല ഫോളോവേഴ്സൊക്കെ ഉള്ള ഒരാളാണ്. അതുപോലെ തന്നെ ഈ മാർക്കറ്റ് മല്ലു എന്ന് പറഞ്ഞിട്ടൊരു ബ്ലോഗറാണ്.
പ്രവീൺ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്. അദ്ദേഹത്തിന് പല പ്രാവശ്യം വരണ വരണ വരണെന്ന് പറഞ്ഞിട്ട് അതിലൊന്നും വരാണ്ട് ഇപ്പോൾ അതിൽ എൻട്രി ചെയ്യാൻ പോണുണ്ട്. ഇതാണ് കാര്യം. അപ്പോൾ ഇന്നലെ മോഹൻലാൽ വന്ന വഴിക്ക് ഇവിടെ പോയോട് കൂടിയിട്ട് ഇവിടെ തല്ലും ബഹളം ഉണ്ടായി പോണത്. ഇനിയിപ്പോൾ ഇവരൊക്കെ വരുമ്പോൾ ഇവരൊക്കെ വലിയ രണ്ട് കൈയും നീട്ടി ഇവരൊക്കെ സ്വീകരിക്കുന്നുണ്ട്. എന്താ ഉണ്ടാവുകയെന്ന് പറയാൻ പറ്റില്ല. പിന്നെ വൃത്തിയുടെ കാര്യത്തിൽ യാതൊരു വൃത്തിയും വെടുപ്പും ഇല്ലാത്ത ആൾക്കാരാണ് അതിൻ്റെ ഉള്ളിലുള്ള എല്ലാവരും. എല്ലാവർക്കും വൃത്തിയും വെടുപ്പെന്ന് പറഞ്ഞാൽ തൊട്ട് തീണ്ടിയില്ല. ആകെ വൃത്തിയും വെടുപ്പുള്ളത് അവിടെ തിരഞ്ഞെടുത്തതിൽ ബെന്നിയാണ്. ബെന്നി മാത്രമായിട്ടുള്ളതെന്ന് പറഞ്ഞിട്ട് അവിടെ വൃത്തിയും വെടുപ്പിൽ നടക്കുന്നത്. ഈ റണ ഫാത്തിമരെ വൃത്തികെട്ട ഒരു സീൻ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുക. റണ ഫാത്തിമ അവിടെ നിന്നിട്ട് എന്തോ സാധനം, അവിടെ എപ്പോഴും സാ ഈ തക്കാളി സാധനമാണല്ലോ, തക്കാളി ഇട്ട് കുഴക്കലാണല്ലോ പണി. ആ തക്കാളി കൂട്ടായിട്ട് ഇളക്കിയിൽ ഇങ്ങനെ ഇളക്കി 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 കുറച്ച് കഴിയുമ്പോൾ ആ തക്കാളിന്ന് ഇളക്കി ആ കയ്യിലെടുത്തിട്ട് പതുക്കെ എന്തുണ്ടാ വെച്ചിട്ടുണ്ടെങ്കിൽ വായയിൽ അതോട് ആ കയ്യിൽ വെച്ചിട്ട് വായിൽ കുടിക്കും. ആ കുടിച്ച് കഴിഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ട് നോക്കും, ഇത് ആരെങ്കിലും കണ്ടോ എന്നുള്ളത്. ആരും കണ്ടില്ല. ആരും കണ്ടോട് കൂടിയിട്ട് ആ കുടിച്ചത് ബാലൻസും ഉണ്ട്, ബാക്കിയും കൂടിയിട്ട് അതിലിട്ട് വീണ്ടും ഇളക്കും. ഒരു ഇത്തിരി അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞാൽ ആ സ്പൂണൊന്ന് കഴുകാം, ആ കയ്യിലൊന്ന് കഴുകാം, ആ തവിയൊന്ന് കഴുകാം. അതിന് നേരമില്ല. അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി ആരും കണ്ടില്ല എന്ന് ഞാൻ വീണ്ടും ഇട്ട് ഇളക്കി. അപ്പോൾ എന്താണ് ഇതിനൊക്കെ കൂടിയിട്ട് അവിടെ ഒരു പത്ത് എഴുപത് എഴുപത്തഞ്ച് ക്യാമറയുണ്ട്. അതിൻ്റെ കാര്യമൊക്കെ ഇവർക്ക് മറക്കുക. അപ്പോൾ അത്രയും വൃത്തിയില്ലാണ്ടാണ് അവിടെ ഭക്ഷണം ഉണ്ടാക്കിയിട്ട് ഓരോരുത്തർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെയാണ് അവിടുത്തെ സ്ഥിതി. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ ഇന്നലത്തെ എപ്പിസോഡിൽ പറയാനുള്ളത്. മോഹൻലാൽ വന്നിട്ട് ഒരു പണ്ടാര പറഞ്ഞ കണക്ക് ഒരു ചടങ്ങ് കഴിച്ച് പോണ പോലെയാണ് ചടങ്ങ് കഴിച്ചങ്ങോട്ട് എങ്ങനെയൊക്കെ ഒരു ചടങ്ങ് കഴിച്ച് പോണ പോലെ പോയി. ഇപ്പം അഞ്ചാൾ കൂടി കയറ്റിയപ്പോൾ വീണ്ടും പത്തിരുപത്തൊന്ന് ആളായി അതിൻ്റെ ഉള്ളിൽ. നാലാൾ പോയതിന് അഞ്ചാൾ കയറി വന്നിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അടുത്ത ആഴ്ച ഓണം കഴിഞ്ഞ ആഴ്ചയിൽ ഒരു രണ്ട് മൂന്നെണ്ണത്തിനെങ്കിലും ഇവിടുന്ന് അടിച്ചിറക്ക് ദയവ് ചെയ്തിട്ട്. ഞങ്ങൾക്ക് അത്രയും ഇവരോട് ഞങ്ങൾക്ക് വളരെ സഹിക്കാൻ പറ്റാണ്ടായി പ്രേക്ഷകർക്ക്, അതുകൊണ്ട് പറയണതാട്ടാ. അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്ക് എല്ലാവർക്കും നന്ദി, നമസ്കാരം.